Hey guys, good morning and first of all happy Vishu to all. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. അപ്പോൾ ഇത് നമ്മുടെ വിഷു ആണല്ലേ? അപ്പോൾ എല്ലാവരും കണിയൊക്കെ കണ്ടിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയായിരിക്കും നമ്മുടെ വ്ളോഗ് കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ ഇപ്പം വിഷുവിൻ്റെ അന്ന് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നേ ഉള്ളൂ ഗൈസ്. ഉറക്കം 4 മണിയായിട്ടേ ഉള്ളൂ. സാധാരണ ദിവസങ്ങളിൽ ഞാൻ വിഷുവിൻ്റെ കണി തലേദിവസമൊക്കെ ഒരുക്കി സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് വെളുപ്പിന് രാവിലെ അമ്മയോ അച്ഛനോ ആരെങ്കിലും എന്നിട്ട് വിളക്ക് കത്തിച്ചിട്ടാണ് കണി കാണിക്കാൻ വിളിക്കുന്നത്. പക്ഷേ ഇന്ന് വീട്ടിലെ എല്ലാവരെയും കണി കാണിക്കേണ്ട ചുമതല എനിക്കാണ്. അത് ഉത്തരവാദിത്വം കൂടിപ്പോയോണ്ടാണോന്ന് എനിക്കറിയത്തില്ല, ഞാൻ തലേദിവസം കണി ഒരുക്കി വെച്ചില്ല, ഉറങ്ങിപ്പോയി. സാരമില്ല, നമുക്ക് വെളുപ്പിന് കണി ഒരുക്കിയിട്ട് വിളക്കത്തിച്ചിട്ട് എല്ലാവരെയും വിളിക്കാം. അപ്പം സത്യം പറഞ്ഞാൽ ഈ വർഷം ഞാൻ കണി കണ്ടിട്ടില്ല. സാരമില്ല, നമുക്ക് ഇഷ്ടമുള്ളവരുടെ സന്തോഷ സ്നേഹം കാണുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ കണി. എന്തൊക്കെ ഡയലോഗാണോ എന്തോ. എനിവേ, നമുക്ക് പോയി ഇനി ഒന്ന് കുളിച്ച് വന്ന് തൂത്ത് തുടച്ച് കണിയൊക്കെ വെച്ച് വിളക്കത്തിച്ച് എല്ലാവരെയും വിളിച്ച് കൈനീട്ടം വാങ്ങാം. അപ്പം once again welcome back to your channel. അപ്പം വിഷു എല്ലാവരും അടിച്ചു പൊളിക്കും.
പിന്നെ നമ്മൾ ഓടിപ്പോയി ഒന്ന് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് തൂത്തുവാരൽ തുടക്കലൊക്കെ ആരംഭിച്ചു കേട്ടോ. ഇന്നലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടതാണ്. എന്നാലും നമ്മൾ വിളക്കത്തിക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ തൂത്തുവാരയും തുടയ്ക്കുകയൊക്കെ വേണമല്ലോ. ഈ തലേ ദിവസമേ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് കിടക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യാനാ, പറ്റിപ്പോയി. ഇത്തവണ മാത്രമേ ഉള്ളൂ. അടുത്ത തവണ തൊട്ടൊക്കെ നമുക്കിനി നല്ല പവർഫുള്ളാക്കാം, നേരത്തെ എല്ലാം സെറ്റ് ചെയ്യണം. അപ്പം 4 മണിക്ക് എഴുന്നേറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഉറക്കവും വരുന്നുണ്ട്. പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ ഒരു ചാരുകസേര, അങ്ങനെ അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. പിന്നെ കണിയൊരുക്കാനുള്ള കൊന്നയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സൈഡിൽ ഇങ്ങനൊരു ടേബിൾ ഇട്ടിട്ട് കൃഷ്ണനെ വെച്ചിട്ടാട്ടോ കണിയൊരുക്കുന്നത്. പിന്നെല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. നിങ്ങൾ ഇത്രയും ഇങ്ങനെ ഓടിക്കാണുന്ന, അതായത് ഈ ഒരു സെക്കൻഡോ 2 സെക്കൻഡൊക്കെ കൊണ്ട് കാണുന്ന സാധനം ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ഈ തണ്ണിമത്തൻ എനിക്ക് വെക്കാനായിട്ടൊരു സ്കോപ്പേ ഇല്ലായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞുരുളി ആയതുകൊണ്ട് എല്ലാം ഇതിനകത്ത് ഒപ്പിക്കണമല്ലോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ സൈഡിൽ കൊണ്ട് പാത്ത് വെച്ചു തണ്ണിമത്തനെ, കൃഷ്ണേട്ടനെയൊക്കെ കുറച്ചിങ്ങോട്ട് മാറ്റി വെച്ചിട്ട്. പിന്നെ ആവശ്യത്തിന് എല്ലാ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിന്ന് ഷമാം ഉണ്ടായിരുന്നു. ഷമാം ഞങ്ങളങ്ങനെ വെക്കാറുള്ളതൊന്നുമല്ല. പിന്നെ ഇന്ന് എന്തോ ഫ്രൂട്ട്സ് കടയിൽ പോയപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി വാങ്ങിച്ചതാണ്. പഴം ആദ്യം ഞാൻ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു കൊല പഴം നിറച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മൊത്തം കവർ ചെയ്തിട്ട് അടിയിലിരിക്കുന്നൊന്നും കാണാൻ വയ്യ. അപ്പോൾ ഞാനത് രണ്ടും മൂന്നെണ്ണമൊക്കെ ദാ ഇങ്ങനെ പിഴുത് പിഴുത് കളയുന്നുണ്ട്. അവസാനം ഇത് എവിടെ വെക്കുമെന്നുള്ള കൺഫ്യൂഷനായി. അങ്ങനെ പിന്നെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു. ഇനി തണ്ണിമത്തനാണ് കേട്ടോ, അവിടെ വയ്ക്കുന്നു, ഇവിടെ വയ്ക്കുന്നു, മാറ്റി വയ്ക്കുന്നു, ചരിച്ച് വയ്ക്കുന്നു, അതിൻ്റെ പുറത്ത് വയ്ക്കുന്നു, എന്നിട്ടൊന്നും ഒരു മെന കിട്ടുന്നില്ല. പിന്നെ ഒരു വിധത്തിൽ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഈ ഒരു പഴമാങ്ങ അവനി കൊണ്ട് വെച്ചതാട്ടോ, കണിയിൽ വെക്കണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അവളെ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കയറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മൾ ഈ ചട്ടിക്ക് ചുറ്റും മറ്റേ കുഞ്ഞു ചട്ടി വിളക്കുണ്ടല്ലോ, അതങ്ങോട്ട് വെച്ച് കത്തിക്കുമ്പോൾ നല്ല രസമാണ് അടിയിൽ നിന്ന് ഇങ്ങനെ പ്രകാശം വരുന്ന കാണാനായിട്ട്. അങ്ങനെ പിന്നെ വിളക്കെല്ലാം കത്തിക്കാനുള്ളതെല്ലാം സെറ്റ് ചെയ്തു. സാധാരണ 2 തിരിയാണ് ഇടുന്നത്, ബട്ട് ഇന്ന് ഞാൻ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലേ. അങ്ങനെ ദാ നമ്മൾ ഇത്തവണത്തെ വിഷുവിൻ്റെ വിളക്ക് കത്തിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരുക്കി കഴിഞ്ഞ് ഇങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇങ്ങനെ വിളക്ക് കത്തിച്ച് ഇപ്പം ഈ ക്ലിപ്പ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവിധ സങ്കടങ്ങളും മാറി നല്ലൊരു വർഷം ആരംഭിക്കാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ. സോ എല്ലാവർക്കും ഹാപ്പി വിഷു, മനസ്സ് നിറഞ്ഞ വിഷു ദിനാശംസകൾ. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ ഒരു മാല, സ്വർണം വെക്കണമല്ലോ നമ്മൾ, മാലയെ ഊരി പിന്നെ ഒരു തൊട്ടും പിന്നെ ഒരു നോട്ടുമായിട്ട് നമ്മളതിനകത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു എൻ്റെ വിഷുക്കണിയും വിഷു ആഘോഷങ്ങളൊക്കെ ഇനിയും കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. പിന്നെ ഈ ചന്ദനത്തിരിയുടെ സ്മെല്ലും ഒന്നാമത് തന്നെ വിളക്ക് കത്തിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രത്യേക വൈബാണല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വിഷുക്കണി.
നമുക്ക് അച്ഛനെയും അമ്മേനെയും ഒക്കെ വിളിക്കാം.
വാ തുറന്നോ. Happy Vishu.
Happy Vishu.
Avani happy Vishu.
Happy Vishu.
അയ്യോ ഹാപ്പി വിഷു.
ആരാ?
ആരുമില്ല.
Happy Vishu.
Happy Vishu പറ.
ഹാപ്പി വിഷു.
നമ്മളാ
Happy Vishu.
ചോദിച്ചൊക്കെ വാങ്ങുന്ന കരുതി.
Happy Vishu.
അയ്യോ അവിടെ എന്തുവായിരുന്നത്?
ഇവിടെ ഹാപ്പി വിഷു. നീ മാത്രമുള്ള ഹാപ്പി വിഷു.
അയ്യാ ഇവിടെ വാ.
കൊടുത്തു.
എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് ആദ്യം വാങ്ങണം.
ഇന്നലെ ഓൾറെഡി വേദം തന്നല്ലോ, അതൊക്കെ വാങ്ങിച്ചല്ലേ?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട്. അനുസരണയില്ലാത്ത ഇതാണ് ഹാപ്പി.
ആര് തൊട്ട് വീഴുന്നു എനിക്ക്? ആര് തൊട്ട് വീഴുന്നു?
ഞാൻ നിക്കാതെ
ചുമ്മാ
അമ്മ, അമ്മയ്ക്ക് എന്താ അമ്മേ ബുദ്ധിയില്ലേ?
ബുദ്ധി വേണ്ട, വിവരമില്ല. അതെന്ത് ചെയ്യാനാ?
മറ്റു ദക്ഷിണ വാങ്ങുന്നല്ലേ അമ്മേ?
ആ, അതൊന്നും വേണ്ട, വേണ്ട, കാലൊന്നും തൊണ്ട.
നീ കാല് വാരാതിരുന്നാ മതി.
കാല് വാരായിരുന്ന മാത്രം മതി.
അവിടെ കൊടു പാവം.
ഹാപ്പി
വിഷു.
ഇപ്പൊ 200 വരുമ്പോ
ഇതെന്തോന്നറിയാവോ?
ചായ.
വിഷു ചായ. വിഷുവിനൊന്ന് കുടിക്കുന്ന ചായ, അതും വിഷു ചായ.
അല്ല, അച്ഛനും കാലിച്ചായ, ഞങ്ങൾക്ക് വിഷുച്ചായ.
അപ്പുറത്ത് അതിനകത്ത് ഇടുവോ?
ആ വിഷുവിന് പൊടി കിട്ടും, അതിട്.
വിഷുവിൻ്റെ പൊടി ഇടുവോ?
കൃഷ്ണേട്ടൻ പറഞ്ഞു തരുന്ന ഒരു പ്രത്യേകതരം കൂട്ടുണ്ട് അത്. കണി കണ്ടതിൻ്റെയും ഒരുക്കിയതിൻ്റെയൊക്കെ ക്ഷീണത്തിന് ഞാൻ പോയി ചെറിയൊരു മയക്കം എടുത്ത് ഒരു അരമണിക്കൂറൊന്ന് കിടന്നുറങ്ങി. ഇനി നമുക്ക് വിഷു സദ്യ ഉണ്ടാക്കാം. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് മെഴുക്കുവരട്ടി ഇന്നലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് അവളടുപ്പത്ത് വെച്ചു. ഇഡ്ഡലി ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി. നമുക്ക് കടുകൂടെ വറക്കാം. എന്താ കഴിക്കുവാ?
ഇഡ്ഡലി, ചമ്മന്തി, മുളക്.
ആ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അയ്യോ, ഇപ്പോഴും നല്ല ഉറക്കക്ഷീണമുണ്ട്.
ആ അത് കറി എല്ലാം കഴിക്കാൻ കഴിച്ചിട്ട്
സുന്ദരി ആയല്ലോ. ചന്ദനക്കുറിയൊക്കെ തൊട്ട് ആരാ തൊട്ടിപ്പിച്ച്
അച്ഛന് വെച്ചിട്ട് കഴിച്ചിട്ട് കിടന്നു.
കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാന്നോ? എനിക്ക് ഉറങ്ങാൻ വരുന്നു ഗൈസ്. ഇന്നലെ കണി ഒരുക്കി വെച്ചിട്ട് കിടക്കണ്ടായിരുന്നല്ലേ?
എല്ലാവരും എല്ലാ വർഷവും അങ്ങനെ. പിന്നെ അങ്ങോട്ട് ഇറങ്ങി വിളിച്ചു.
എല്ലാരും ഓരോരുത്തരും ഓരോ വഴിക്കായി. ഇപ്പൊ എങ്ങനെയാ പോയി കിടന്നത് എനിക്ക് പോലും സാരമില്ല. കണി കണ്ടാ പോരെ, നമുക്ക് പോയി പരിപ്പുണ്ടാക്കാം. പരിപ്പും പപ്പടവും.
പപ്പടം.
വന്നീല രാവപൂരം കണ്ടില്ല മായക്കൈ കൊട്ടം നേരവും.
എല്ലാം ശരിയാവും. അവിടെ എന്താ നടക്കുന്നേ?
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇലയൊക്കെ വെട്ടി സദ്യയായിട്ട് കഴിക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി കഴിക്കാനായിട്ട്. ആഹാ, അപ്പം പിന്നെ ഇലയൊന്നും വെട്ടണ്ട, പെട്ടെന്ന് പാത്രത്തിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത്യാവശ്യം നമ്മളുണ്ടാക്കിയ സദ്യക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ മീൻകറി കേട്ടോ, വെറുതെ അതും കളയണ്ടല്ലോ എന്ന് വെച്ച് അതും നമ്മളകത്താക്കി.
ചാർജാ പറഞ്ഞേ.
ചാർജ് ഒക്കെ ഉണ്ട്.
സൗദിയാ.
ക്ഷമാ.
ഗെയിമിൽ ആൺകുട്ടി പെൺകുട്ടി എന്നില്ല, സ്റ്റാമിനയാണ് ഗെയിം.
ഇച്ചിരി തരട്ടെ.
അയ്യോ വേണ്ട.
മതിയോ?
ഇവിടുത്തെ റിമോട്ട് എന്ത് ചെയ്യും?
അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ഇപ്പോൾ നമുക്ക് ഷമാംഷയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ച് കുടിച്ചിട്ട് വീണ്ടും വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് പതിയെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥിരം ഈവനിങ് വോക്കിന് ഇറങ്ങി കേട്ടോ. അമ്മയെ വൈകിട്ട് ഇങ്ങനെ കുറച്ച് നേരം നടത്തിക്കണം, അമ്മയ്ക്കതൊരു എക്സസൈസ് പോലെയാണ്, പിന്നെ അമ്മയ്ക്കൊരു റിഫ്രഷ്മെൻറ്റും ആണ്. അതൊക്കെ വീടിനകത്ത് മാത്രം എപ്പോഴും ഇരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ കണ്ടില്ലേ, രാത്രിയായപ്പോൾ ഞങ്ങൾ പടക്കം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അമ്മ പേടിച്ച് പേടിച്ചാണ് പിടിക്കുന്നത്. അമ്മയ്ക്ക് പണ്ടത്തെ പോലെയല്ല, ഇപ്പം അമ്മയ്ക്ക് എല്ലാം പേടിയാണ്. അപ്പോൾ അച്ഛനമ്മയ്ക്ക് പൂർവ്വ ധൈര്യമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പടക്കം പൊട്ടിക്കൽ ഇവിടെ അങ്ങനെ പതിവുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇത്തവണ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ചേട്ടൻ കുറച്ച് പടക്കമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേർ പടക്കം വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു കേട്ടോ. അപ്പം ഒരുപാടൊന്നുമില്ലെങ്കിലും കുറച്ച് പടക്കമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ പിള്ളേരുടെ പടക്കവും മാറും, നമുക്കൊരു രസം.
എന്നാ ഈ കാണിക്കുന്നേ?
ഇവിടുത്തെ പ്ലാസ്റ്റിക് കേസ്.
അയ്യോ, അത് വെറുതെ പോയി, കത്തിയില്ല. പോട്ടെ പോട്ടെ.
കത്തിയില്ല, കത്തത്തില്ല. ഒരു ത്രോയ്ക്കൊക്കെ എറിഞ്ഞു പോയതാ.
അതെന്തായാലും നന്നായി.
നേരത്തെ അറിഞ്ഞു മൂട്ടിട്ട് കത്തിച്ചത്.
ഇപ്പൊ പൊട്ടുവേ, ഇപ്പൊ പൊട്ടു ആദ്യം. എടാ, പൊട്ടി കഴിഞ്ഞിട്ടാടാ നീ എക്സ്പ്രഷൻ ഇട്ടത്. അങ്ങനെ പടക്കം പൊട്ടിക്കൽ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ തട്ടുകടയിൽ പോയിട്ടോ. തട്ടുകടയിൽ പോയി ഫുഡൊക്കെ കഴിച്ചു നൈറ്റ്. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ് വിഷു. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, എന്നാൽ എല്ലാവരും കൂടെ കൂടുമ്പോഴല്ലേ ആ ഒരു ആഘോഷങ്ങൾക്കൊക്കെ ഒരു മാറ്റ് കൂടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു വൺസ് അഗെയിൻ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഓക്കെ, ബായ്.